ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ മെനിയാന്നൊക്കെ ആയിട്ട് എൻ എം എസ് ആപ്പ് പലർക്കും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് three point two point zero എന്ന് പറയുന്ന ഒരു വെർഷനായിരിക്കും മുന്നേ ഉപയോഗിച്ച്, രണ്ട് ദിവസം മുന്നേ ഉപയോഗിച്ചത്. അത് ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അത് ഇന്നലെ three point two point one ആയിരുന്നു വന്നിരുന്നത്. എന്നാൽ അതിൽ പല പ്രശ്നങ്ങളുണ്ട്. അതായത് ഫോട്ടോ എടുക്കുമ്പോൾ ക്യാപ്ചർ ആകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പല പ്രശ്നങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നേക്ക് three point two point two എന്ന് പറയുന്ന വെർഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ കയറുമ്പോൾ തന്നെ അപ്ഡേറ്റ് കാണിക്കുന്നുണ്ട്. അതിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓഫാക്കിയിട്ട് ലോഗിൻ ചെയ്യുക, എന്നിട്ട് മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കുകയാണെങ്കിൽ മാത്രം പുതിയ എൻ എം എസ് ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക എ പി കെ ഫയല് നിങ്ങളുടെ പഞ്ചായത്ത് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അത് വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതുതായിട്ട് വന്നത് three point two point two എന്ന് പറയുന്ന വെർഷനാണ്. ഇനി ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ചോദിച്ച് വാങ്ങുക. ഇത് പലരും പ്ലേ സ്റ്റോറിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക, അതായത് ഓൾറെഡി ഉള്ള ആപ്പ് വെച്ചിട്ട് അപ്ഡേറ്റ് ചോദിക്കും, അപ്ഡേറ്റ് ഒന്നും ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഉള്ള ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്താ പറയുക തൊഴിലുറപ്പിൻ്റെ വേതനവുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ ഇന്നലെ ചർച്ച നടന്നിട്ടുണ്ട്. അത് പ്രകാരം നമ്മളെ തൊഴിലുറപ്പിൻ്റെ മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഒരാഴ്ചൻ്റെ ഉള്ളിൽ പൈസ തരും എന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ വിശദവിവരണങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ തുടർച്ചയായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പൈസ എത്രയും പെട്ടെന്ന് കിട്ടുന്നുള്ള ഒരു കാര്യം കൂടി അറിയിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. ഇപ്പോൾ മൂന്ന് മാസത്തോളമായി പെൻഡിങ്ങായി കിടക്കുന്ന പലരും ദുരിതത്തിലാണ് പൈസ കിട്ടാത്തത് കൊണ്ടെന്ന് അവരും മനസ്സിലാക്കുന്നുണ്ട്. ഇന്നലെ പാർലമെൻറ്റിൽ വിശദമായിട്ട് ഇതിനെതിരെ പ്രതിഷേധമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ തൊഴിലുറപ്പിൻ്റെ മന്ത്രി ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ കേരളത്തിന് അനുവദിക്കുന്നതാണ് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റും ഇതേമാതിരി തൊഴിലുറപ്പിൻ്റെ കൂലി കിട്ടാത്തതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതിനർത്ഥം അധികം സ്റ്റേറ്റിലും ലഭ്യമാവുന്നില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആഴ്ച തന്നെ പൈസ ഇപ്പോൾ പലരുടെയും തൊഴിൽ ദിനങ്ങളൊക്കെ കഴിഞ്ഞത് കൊണ്ട് തന്നെ പലരും പണിക്ക് ഇറങ്ങാത്തവരാണ്.
പിന്നെ എൻ എം എസ് ആപ്പ് ലഭ്യമാവും.
അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഈ എൻ എം എസ് ആപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കയ്യിൽ വെക്കുക. അടുത്ത വർഷം ആദ്യത്തിലോട് പണി ആരംഭിക്കുന്നതാണ്. അപ്പോൾ തന്നെ ഇതിലൂടെയൊക്കെ ആയിരിക്കും എൻ എം എസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ പലരും നമുക്ക് ചെയ്യാനില്ലല്ലോ എന്ന ഇതിൽ മാറി നിൽക്കുന്നുണ്ട്. അതായത് N M S app update ചെയ്യുകയോ മറ്റൊന്നും ചെയ്യാതെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുക. നിങ്ങളുടെ ഫോണിൽ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് വെക്കുക. അപ്പം ദിനം പ്രതി ഇനിയിപ്പോൾ ഏപ്രിൽ ആദ്യ ആദ്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആപ്പുകളായിരിക്കും വരിക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഏപ്രിൽ ഒന്നിന് സ്റ്റാർട്ട് ചെയ്യാൻ മതിയായിരിക്കും. അപ്പോൾ എല്ലാവരും N M S ആപ്പും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് ചെയ്യുക. ഇപ്പോൾ എല്ലാവർക്കും നൂറൊക്കെ ആവാനായാണ്, തൊഴിൽ ദിനങ്ങളൊക്കെ ഇനി അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷം നൂറാവാനുള്ളതൊന്നും തെറ്റിക്കാതിരിക്കുക. ഇനി തൊഴിൽ ദിനങ്ങളൊന്നും അടിച്ചു നൽകുന്നതായിരിക്കില്ല. അതുകൊണ്ട് ഇക്കാര്യം എല്ലാം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്നെ എൻ്റെ വീഡിയോസ് തുടർച്ചയായി ലഭ്യമാകുന്നതിനുണ്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.